PSC WORLD പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ പുതിയ SCERT പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ ചാപ്റ്റർ വിളയിക്കാം നൂറുമേനി ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്, അല്ലാതെ വായിച്ചു പോകുന്നില്ല. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നിരിക്കുന്നത് എങ്ങനെയുള്ള ഫലത്തിൽ നിന്നാണ് വിത്തെടുക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. എന്താണ്? ഒരു ചെടിയുടെ മധ്യകാലത്തുണ്ടാകുന്ന മൂപ്പെത്തിയ ഫലത്തിൽ നിന്നാണ് വിത്തെടുക്കേണ്ടത്. അപ്പോൾ വിത്തെടുക്കേണ്ടത് എങ്ങനെയാണ്? ഒരു ചെടിയുടെ മധ്യകാലത്തുണ്ടാകുന്ന കേട്ടോ, ആദ്യകാലത്തൊന്നും ഉണ്ടാകുന്നതല്ല, മധ്യകാലത്തുണ്ടാകുന്ന മൂപ്പെത്തിയ ഫലത്തിൽ നിന്നാണ് വിത്തെടുക്കേണ്ടത്. അതാണ് ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ്. പിന്നെ വെണ്ട, പയറ് തുടങ്ങിയവയിൽ ഒരു ഫലത്തിൽ തന്നെ ധാരാളം വിത്തുകൾ ഉണ്ടാവുമല്ലോ. അവയെല്ലാം തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കാമോ? അവയിൽ നിന്ന് ഏറ്റവും നല്ല വിത്ത് എങ്ങനെ തിരഞ്ഞെടുക്കും? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഈ ഒരു ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒരു ചെടിയുടെ മധ്യകാലത്തുണ്ടാകുന്ന മൂപ്പെത്തിയ ഫലത്തിൽ നിന്നാണ് വിത്തെടുക്കേണ്ടത്. അത്രയും കാര്യം പഠിച്ചു വെക്കുക. ഓക്കെ, വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അനുയോജ്യമായ കോളങ്ങളിൽ ടിക്ക് ചെയ്യുക അല്ലേ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ വിത്തെടുക്കുന്ന ചെടി എങ്ങനെയുള്ളതാവണം? കായ്ഫലം കൂടുതലുള്ളതാവണം, ആരോഗ്യമുള്ള ചെടിയുമായിരിക്കണം. പിന്നെയോ വിത്തിനായി തിരഞ്ഞെടുത്ത ഫലം എങ്ങനെയായിരിക്കണം? മധ്യകാലത്തുണ്ടായിരിക്കുന്ന ഫലമായിരിക്കണം. അതുപോലെ മൂപ്പെത്തിയതായിരിക്കണം അല്ലേ. മൂപ്പ് കുറഞ്ഞത് പറ്റുമോ? ഇല്ല അല്ലേ. അപ്പോൾ അതും ശ്രദ്ധിക്കുക. പിന്നെയോ തിരഞ്ഞെടുക്കുന്ന വിത്ത് എങ്ങനെയുള്ളതായിരിക്കണം? സ്വാഭാവികമായ ആകൃതിയുള്ളത് അല്ലേ. പിന്നെയോ സ്വാഭാവികമായ ഭാരമുള്ളതായിരിക്കണം. പിന്നെയോ സ്വാഭാവിക വലിപ്പമുള്ളതും ആയിരിക്കണം അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എന്ത് വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അടുത്തത് പറഞ്ഞിരിക്കുന്നത് പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്നാണ്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്, വിത്തിൽ നിന്ന് മാത്രമാണോ പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നത്? അതുപോലെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കൂ, ഇവയുടെ ഏത് ഭാഗത്ത് നിന്നാണ് സാധാരണ പുതിയ തൈ ഉണ്ടാകുന്നതാണ് ചോദിച്ചത്. അപ്പോൾ കറിവേപ്പിൻ്റെ ഏത് ഭാഗത്ത് നിന്നാണ് പുതിയ തൈ ഉണ്ടാകുന്നത്? വേരിൽ നിന്നാണ് അല്ലേ. അപ്പോൾ കറിവേപ്പ് വേര്. ഇഞ്ചിയുടെയോ? ഇഞ്ചിയുടെ ഭൂകാണ്ഡത്തിൽ നിന്നാണ് പുതിയ തൈ ഉണ്ടാകുന്നത് അല്ലേ. പിന്നെയോ ഇലമുളച്ചിയുടെ ഇലയിൽ നിന്നാണ്. കുരുമുളകിൻ്റെ തണ്ടിൽ നിന്നാണ് അല്ലേ. നമ്മൾ വള്ളി എന്ന് പറയുന്ന സാധനമില്ലേ, അതാണ് തണ്ട് അല്ലേ. അപ്പോൾ കുരുമുളകിൻ്റെ തണ്ടിൽ നിന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് പറയാനുള്ളത്.
അപ്പോൾ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നീ ഭാഗങ്ങളിൽ നിന്നും പുതിയ സസ്യങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലായില്ലേ അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ? അപ്പോൾ വിത്ത് മുളപ്പിച്ച് മാത്രമല്ല ഈ ഭാഗങ്ങൾ ഉപയോഗിച്ചും തൈച്ചെടികൾ ഉണ്ടാക്കാറുണ്ട്. അതിനാൽ ഇവയും നടീൽ വസ്തുക്കളാണ് അല്ലേ? അപ്പോൾ നടീൽ വസ്തുക്കൾ തന്നെയാണ് ഏതൊക്കെ? വേരും തണ്ടും ഇലയും ഭൂകാണ്ഡവും. വിത്ത് മാത്രമല്ല കേട്ടോ, അത് ഓർമ്മിച്ച് വെക്കണേ. കായിക പ്രജനനവും ലൈംഗിക പ്രത്യുൽപാദനവും അല്ലേ? Vegetative propagation and sexual reproduction. അപ്പോൾ എന്താ നോക്കാം. ഒരു സസ്യത്തിൻ്റെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് കായിക പ്രജനനം. അപ്പോൾ ഒന്നുമില്ല, എന്താണ്? വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം ഇവയിൽ നിന്ന് എന്ത് ചെയ്യുക? പുതിയ തൈകൾ ഉണ്ടാക്കുന്ന ഈ ഒരു പ്രക്രിയക്ക് പറയുന്ന പേരാണ് കായിക പ്രജനനം എന്ന് പറയുന്നത്. ഇത് അലൈംഗിക പ്രത്യുൽപാദനമാണ് കേട്ടോ. അതുപോലെ വിത്തുകൾ ഉണ്ടാകുന്നത് എന്താണ്? ലൈംഗിക പ്രത്യുൽപാദനത്തിലൂടെയാണ് അല്ലേ? അപ്പോൾ വിത്തുകൾ ഉണ്ടാകുന്നത് ലൈംഗിക പ്രത്യുൽപാദനത്തിലൂടെയാണ് അല്ലേ? വിത്ത് മുളച്ചും തൈകൾ ഉണ്ടാക്കുമല്ലോ അല്ലേ? വിത്ത് മുളച്ചും തൈകൾ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയാനുള്ളത്. ചെമ്പരത്തി, മരച്ചീനി, മധുരക്കിഴങ്ങ് തുടങ്ങിയവയുടെ കാണ്ഡം എളുപ്പത്തിൽ മുളയ്ക്കുമല്ലോ അല്ലേ? എളുപ്പത്തിൽ മുളയ്ക്കും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചെമ്പരത്തിൻ്റെയും മരച്ചീനിൻ്റെയും ഒക്കെ തണ്ടാണ് അല്ലെങ്കിൽ കാണ്ടാണ് നമ്മൾ പൊതുവേ നടാറുള്ളത്. എന്നാൽ പേരയുടെ കമ്പ് നട്ടാൽ മുളയ്ക്കാൻ പ്രയാസമാണ് അല്ലേ? മുളയ്ക്കാൻ പ്രയാസമാണ്, എല്ലാവർക്കും അറിയാം. പിന്നെയോ കമ്പിൽ വേര് മുളപ്പിക്കാൻ കഴിഞ്ഞാലോ എന്താണ്? അങ്ങനെ ചെയ്താൽ പേരമരം വളർന്ന് വേഗം കായ്ക്കില്ലേ? നമുക്ക് ചെയ്തു നോക്കാം. അപ്പോൾ നമുക്ക് എന്താണ് ഇനി പറയുന്നത് നോക്കാം. അഥവാ ലെയറിങ് എന്താന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ പേരയുടെ തണ്ട് മുളപ്പിക്കാൻ ഭയങ്കര പ്രയാസമാണെന്ന്. അപ്പോൾ അത്തരത്തിലുള്ള തണ്ട് മുളപ്പിക്കാൻ പ്രയാസമുള്ള സസ്യങ്ങളുടെ, അതായത് പേര, സപ്പോട്ട, ചാമ്പ, ബദാം, അത്തി തുടങ്ങിയ സസ്യങ്ങളിൽ മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ച് നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുക. ഇതിനെയാണ് എന്ത് പറയുന്നത്? പതിവെക്കലെന്ന് പറയുന്നത്. അപ്പോൾ അതിന് ചില ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പതിവെക്കലിൻ്റെ അഥവാ ലെയറിങ്ങിൻ്റെ ഘട്ടങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ല, എന്നാൽ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഘട്ടം ഒന്നാണ്, മാതൃസസ്യത്തിൽ നിന്ന് പെൻസിൽ വണ്ണമുള്ള ഒരു കമ്പ് തിരഞ്ഞെടുക്കുക. പ്രധാന തടിയിൽ നിന്നുള്ളതാണ് കൂടുതൽ നല്ലത്. ഈ കമ്പിൽ രണ്ട് പർവങ്ങൾക്ക് ഇടയിലുള്ള തൊലി 2-3 സെൻറ്റിമീറ്റർ നീളത്തിൽ വളയാകൃതിയിൽ ചെത്തി മാറ്റുക. രണ്ടാമത്തെ ഘട്ടമാണ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ ഘട്ടം എന്താന്ന് നോക്കാം.
ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവ ചേർത്ത മിശ്രിതം ചെറിയ നനവോടെ ഈ ഭാഗത്ത് വെച്ച ശേഷം ഒരു പോളിത്തീൻ കവർ ഉപയോഗിച്ച് പൊതിഞ്ഞു കെട്ടുക. ആവശ്യമെങ്കിൽ ഇടയ്ക്ക് നനയ്ക്കുകയും ചെയ്യാം. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ ഘട്ടമാണ്. 2 മാസത്തിനകം പതിവെച്ച ഭാഗത്ത് ധാരാളം വേരുകൾ ഉണ്ടാവും അല്ലേ? നമുക്ക് വേരുകൾ മുളയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പതിവെച്ചത് അല്ലേ? പിന്നെയോ വേര് മുളച്ച കമ്പ് പതിവച്ചതിന് താഴെ മുറിച്ചെടുത്ത് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ നടാവുന്നതാണ് അല്ലേ? വളർന്ന് തുടങ്ങിയാൽ മണ്ണിലേക്ക് മാറ്റി നടാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്.
ഇവിടെ പതിവെക്കൽ എന്താണെന്ന് ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് നോക്കാം. മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ച് നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതിയാണ് പതിവെക്കൽ അല്ലേ? അപ്പോൾ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്, അതൊന്ന് ഓർമ്മിക്കുക. പതിവെക്കൽ ഏതൊക്കെ സസ്യങ്ങളിലാണ് ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് ഓർമ്മിച്ച് വെക്കണേ. ഏതൊക്കെയായിരുന്നു? പേര, സപ്പോട്ട, ചാമ്പ, ബദാം, അത്തി അല്ലേ? ഇതിലൊക്കെയാണ് നമ്മൾ പതിവെക്കൽ എന്ന് പറയുന്ന ഒരു സംഭവം ചെയ്യുന്നത്.
അപ്പോൾ പതിവെക്കൽ രണ്ട് രീതിയിൽ ചെയ്യൂലേ? ഒന്ന് നാഗപതിവെക്കലും ഒന്ന് വായുവിൽ പതിവെക്കലുമാണ്. അപ്പോൾ നാഗപതിവെക്കൽ എന്താണെന്ന് നമുക്ക് നോക്കാം. കുരുമുളക് പോലുള്ള ചെടികളുടെ നീളമുള്ള ശാഖകൾ മണ്ണിനടിയിലേക്ക് വളച്ചുവെച്ച് പല ഭാഗങ്ങളിൽ അഥവാ പർവ്വഭാഗങ്ങളിൽ ഇടവിട്ട് മണ്ണിട്ട് മൂടിയും പതിവെക്കാം. ഇത്തരത്തിൽ പതിവെക്കുന്നതിനെയാണ് നാഗപതിവെക്കൽ എന്ന് പറയുന്നത്. ഈ രീതിയിൽ പതിവെച്ചാൽ ഒരേ സമയം ഒന്നിലധികം തൈകൾ ഒരു ശാഖയിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഓർമ്മിക്കണേ, എന്താണ്? കുരുമുളക് പോലുള്ള ചെടികളുടെ നീളമുള്ള ശാഖകൾ മണ്ണിനടിയിലേക്ക് വളച്ചു വെച്ച് പല ഭാഗങ്ങളിൽ എന്ത് ചെയ്യുക? ഇടവിട്ട് മണ്ണിട്ട് മൂടിയിട്ട് പതിവെക്കുക. ഈ രീതിക്കാണ് നാഗപതിവെക്കൽ എന്ന് പറയുന്നത്. ഇതിന് നാഗപതിവെക്കൽ ചെയ്യുന്ന ചെടികൾ ഏതൊക്കെയാണ്? ബോഗൺവില്ല, മുല്ല, പിച്ചി, കുരുമുളക്, മുന്തിരി, ജമന്തി, വെറ്റില. അപ്പോൾ ഇത് ചോദ്യമായിട്ട് വന്നതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, ഓർമ്മിച്ച് വെക്കണം. എന്താണ് നാഗപതിവെക്കൽ? ഏതൊക്കെ സസ്യങ്ങളിലാണ് ചെയ്യുന്നത്? ബോഗൺവില്ല, മുല്ല, പിച്ചി, കുരുമുളക്, മുന്തിരി, ജമന്തി, വെറ്റില. അടുത്തത് വായുവിൽ പതിവെക്കൽ ഏതൊക്കെ സസ്യങ്ങളിലാണ് ചെയ്യുന്നത്? പേര, കശുമാവ്, സപ്പോട്ട, റോസ്, ചാമ്പ, അത്തി, ബദാം അല്ലേ? ഇത്തരം സസ്യങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്? വായുവിൽ പതിവെക്കുന്നത്. ഓക്കെ, ഇത്തരത്തിൽ പതിവച്ചുണ്ടാക്കുന്ന സസ്യങ്ങളുടെ ചില സവിശേഷതകൾ ശ്രദ്ധിക്കൂ. എന്തൊക്കെയാണ്? മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങൾ ഉണ്ടാകും അല്ലേ? പിന്നെയോ ചെടിയുടെ വലിപ്പവും ആയുർദൈർഘ്യവും കുറവായിരിക്കും അല്ലേ? കുറവായിരിക്കും. പിന്നെയോ വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. തായ്വേര് പടലം ഉണ്ടായിരിക്കില്ല അല്ലേ? തായ്വേര് പടലം ഉണ്ടാവുമോ? ഇല്ല അല്ലേ? പിന്നെയോ കൂടുതൽ പരിചരണം ആവശ്യമാണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ എന്താണ്? പതിവച്ചുണ്ടാക്കുന്ന സസ്യങ്ങളുടെ സവിശേഷതകളാണ്.
വേര് മുളപ്പിക്കൽ ഇങ്ങനെയെന്നും പറഞ്ഞിട്ട് ചെറിയൊരു ബോക്സിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. തണ്ട് ഉപയോഗിച്ചുള്ള കായിക പ്രജനന രീതിയുടെ വിജയസാധ്യത പരമാവധി കൂട്ടാൻ ആക്സിൻ പോലുള്ള സസ്യ ഹോർമോണുകൾ അടങ്ങിയ ലായനിയിൽ വേര് മുളയ്ക്കേണ്ട കാണ്ഡഭാഗം മുക്കിവെച്ച് വേഗത്തിൽ വേര് പിടിപ്പിക്കുന്ന രീതി ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ചോദ്യമായിട്ട് വരെ. അപ്പം ചോദിച്ചൂടെ, എന്താണ് തണ്ട് ഉപയോഗിച്ചുള്ള കായിക പ്രജനന രീതിക്ക് ഉപയോഗിക്കുന്ന സസ്യ ഹോർമോൺ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ് ഉത്തരം? ആക്സിൻ ആണ് അല്ലേ. അപ്പോൾ ഇത്തരത്തിൽ ചോദ്യം വരും എന്ന് പ്രതീക്ഷിച്ച് കൊണ്ട് എന്ത് ചെയ്യുക, പഠിക്കുക കേട്ടോ. ഓക്കെ,
അടുത്തത് കമ്പൊട്ടിക്കലാണ് അഥവാ ഗ്രാഫ്റ്റിംഗ് ആണ് കേട്ടോ. ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കമ്പൊട്ടിക്കൽ. ഒട്ടിക്കാനായി തിരഞ്ഞെടുക്കുന്ന വേരോടുകൂടിയ ചെടിയെ റൂട്ട് സ്റ്റോക്ക് എന്നും ഒട്ടിക്കുന്ന കമ്പിനെ സയൺ എന്നും പറയുന്നു. ഈ റൂട്ട് സ്റ്റോക്കായിട്ട് എടുക്കുന്ന ചെടിയില്ലേ, അതായത് നമ്മൾ ഏത് ചെടിയിലേക്കാണോ കമ്പൊട്ടിക്കുന്നത് ആ ചെടി, അതിനെയാണ് റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത് അല്ലേ. അതിനെ നമ്മൾ എന്താണ്, അതിനൊരു സവിശേഷത ഉണ്ട്. എന്താണ്? 6 മാസം മുതൽ 1 വർഷം വരെ പ്രായമുള്ള തൈയായിരിക്കണം അല്ലേ. അധികം മൂപ്പുള്ള തൈയാവാൻ പാടില്ല, അതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെന്താണ്, അതിലേക്ക് എന്ത് ചെയ്യുക, വേറൊരു മാവിൻ്റെ നല്ല കായ്ഫലമുള്ള ഒരു മാവിൻ്റെ ഒരു കമ്പ് ഒട്ടിച്ചു കൊടുക്കുക. ആ കമ്പിനെ പറയുന്ന പേരാണെന്ത്? സയൺ എന്ന് പറയുന്നത്. അത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് ഓർമ്മിച്ച് വെക്കാനുള്ളൂ. ഓക്കെ, ഇത് മുകുളം ഒട്ടിക്കലാണ് അഥവാ ബഡ്ഡിങ് ആണ്. ബഡ്ഡിങ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നേരത്തെ നമ്മൾ കമ്പല്ലേ ഒട്ടിച്ചത്, ആ കമ്പിന് പകരം ഇവിടെ എന്താ ഒട്ടിക്കുന്നത്? മുകുളാണ് ഒട്ടിക്കുന്നത്. അതാണ് വ്യത്യാസം, വേറൊരു വ്യത്യാസവും ഇല്ല. അപ്പം നോക്കുക, ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ മുകുളം അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിലെ ഒട്ടിച്ചു ചേർത്ത് മികച്ച നടീൽ വസ്തു ഉണ്ടാക്കുന്ന രീതിയാണ് മുകുളം ഒട്ടിക്കൽ അഥവാ ബഡ്ഡിങ് എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെയാണെങ്കിൽ ഏതായിരിക്കും സയണാവുക? സയൺ എന്ന് പറയുന്നത് ഏതായിരിക്കും? മുകുളാണ് അല്ലേ. ഒട്ടിക്കാനെടുക്കുന്ന മുകുളത്തെ നമ്മൾ സയണെന്നും ഏത് ചെടിയിലേക്കാണോ ഈ മുകുളം ഒട്ടിക്കുന്നത് ആ ചെടിയെ നമ്മളെന്ത് പറയും? റൂട്ട് സ്റ്റോക്ക് എന്നും പറയും. ഓക്കെ, നമുക്കറിയാം പരാഗണത്തിലൂടെയാണ് വിത്തുണ്ടാകുന്നത് അല്ലേ. അപ്പോൾ വർഗസങ്കരണം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് ശരിക്ക്? ഒരേ വർഗത്തിൽപ്പെട്ട രണ്ട് ചെടികളില്ലേ. ഇപ്പോൾ പയറ് ചെടിയാണെങ്കിൽ രണ്ടും പയറ് ചെടി തന്നെ ആയിരിക്കണം. പിന്നെന്താണ്, ഒരേ വർഗത്തിൽപ്പെട്ട ചെടിയായിരിക്കണം, വ്യത്യസ്ത ഗുണങ്ങളുള്ള ചെടിയായിരിക്കണം അല്ലേ. രണ്ടിനും വ്യത്യസ്ത സ്വഭാവമായിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് ചെടികൾ എടുത്തിട്ട് എന്ത് ചെയ്യുക? കൃത്രിമ പരാഗണം നടത്തുക. അപ്പോൾ എങ്ങനെയുള്ള വിത്തായിരിക്കും ഉണ്ടാവുക അല്ലേ? ഈ രണ്ടിൻ്റെയും ഗുണങ്ങൾ ചേർന്ന പുതിയ വിത്തുകളല്ലേ ഉണ്ടാക്കുക അല്ലേ. അത്തരത്തിൽ രണ്ട് വ്യത്യസ്ത ഗുണങ്ങളുള്ള ഒരേ വർഗത്തിൽപ്പെട്ട ചെടികളെടുത്തിട്ട് കൃത്രിമ പരാഗണം നടത്തിയിട്ട് എന്ത് ചെയ്യുക? വിത്ത് ഉൽപ്പാദിപ്പിക്കുക അല്ലേ? ഈ ഉൽപ്പാദിപ്പിക്കുന്ന വിത്തിന് എന്തുണ്ടാവും? രണ്ടിൻ്റെയും ഗുണങ്ങളുണ്ടാവും. ഇങ്ങനെ ഉണ്ടാക്കുന്ന വിത്തുകളിൽ നിന്ന് ഗുണമേന്മയുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കുന്നത് അല്ലേ? അതിനെയാണ് എന്ത് പറയുക? സങ്കരയിനം വിത്തുകൾ എന്ന് പറയുക. ഓക്കെ, ഇത്രയും കാര്യമാണ് ഇതിൽ പറയാനുള്ളൂ.
സങ്കരയിനം വിത്തുകൾ എന്താണെന്ന് നമ്മൾ പറഞ്ഞില്ലേ? എന്താണ്? വർഗസങ്കരണത്തിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന വിത്തുകൾ അല്ലേ? അപ്പോൾ അതാണ് സങ്കരയിനം വിത്തുകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ മുളകിൻ്റെ സങ്കരയിനം വിത്തുകൾ ഏതൊക്കെയാണ്? ഉജ്ജ്വലയും ജ്വാലാമുഖിയും. അപ്പോൾ ഓർമ്മിക്കണേ, മുളകിൻ്റെ സങ്കരയിനം വിത്തുകളാണ് ഉജ്ജ്വലയും ജ്വാലാമുഖിയും അല്ലേ? ജ്വാല ജ്വാല എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട് അല്ലേ? അതുകൊണ്ട് ഉജ്ജ്വല ജ്വാലാമുഖി മുളകിൻ്റെതാണ്, ഓർമ്മിക്കണേ. അതുപോലെ പയറ് ജ്യോതിക ഭാഗ്യലക്ഷ്മി അല്ലേ? ജ്യോതിക ഭാഗ്യലക്ഷ്മി പയറ്. നെല്ലിൻ്റേത് ഏതാണ്? പവിത്ര അന്നപൂർണ. പവിത്രയും അന്നപൂർണയും നെല്ലിൻ്റെതാണ്. തെങ്ങിൻ്റേത് ഏതാണ്? തെങ്ങിൻ്റേത് ചന്ദ്രലക്ഷ്യയും ചന്ദ്രശങ്കരയും അല്ലേ? തെങ്ങിൻ്റേതിൽ എന്തുണ്ട്? രണ്ടിലും ചന്ദ്ര ഇല്ലേ? അപ്പോൾ ചന്ദ്ര വെച്ച് തുടങ്ങുന്നത് എന്താണ്? തെങ്ങിൻ്റെ ആണെന്ന് ഓർമ്മിച്ച് വെക്കുക. എന്തൊക്കെയാണ്? ചന്ദ്രലക്ഷ്യയും ചന്ദ്രശങ്കരയും അല്ലേ? വെണ്ടേൻ്റെ ഏതൊക്കെയാണ്? സൽകീർത്തി, കിരൺ അല്ലേ? സൽകീർത്തിയും കിരണും വെണ്ടേൻ്റെത് കേട്ടോ, ഓർമ്മിച്ച് വെക്കണേ.
അപ്പോൾ സങ്കരയിനം വിത്തുകൾ എന്താണെന്നും സങ്കരയിനം വിത്തുകൾക്ക് ഉദാഹരണമൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സങ്കരയിനം വിത്തുകൾ എവിടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? നോക്ക്, വർഗസങ്കരണത്തിലൂടെ ഗുണമേന്മയുള്ള വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളിലാണ് കേട്ടോ.
അടുത്തത് കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ കേരള കാർഷിക സർവകലാശാല അഥവാ KAU. എന്താണ് KAUവിൻ്റെ ഫുൾ ഫോം? കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മണ്ണുത്തി, തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ ഓർമ്മിക്കണേ, KAU അഥവാ കാർഷിക സർവകലാശാല അല്ലേ? കേരള കാർഷിക സർവകലാശാല മണ്ണുത്തിയിലാണ്, തൃശ്ശൂർ ജില്ലയിൽ. ഓർമ്മിക്കണേ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക ഗവേഷണ കേന്ദ്രമാണ് കേരള കാർഷിക സർവകലാശാല. വിവിധയിനം വിളകൾ, മൃഗങ്ങൾ, പക്ഷികൾ മുതലായവയെക്കുറിച്ചുള്ള ഗവേഷണങ്ങളും വിജ്ഞാന വ്യാപന പരിപാടികളുമാണ് മുഖ്യ പ്രവർത്തനങ്ങൾ. കാർഷിക സർവകലാശാലയുടെ പ്രാദേശിക ഗവേഷണ കേന്ദ്രങ്ങൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഓർമ്മിച്ച് വെക്കേണ്ടത് എന്താണ്? കേരള കാർഷിക സർവകലാശാല അല്ലേ, KAU അങ്ങനെയും തരാം. എവിടെയാണ്? മണ്ണുത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ, തൃശ്ശൂർ ജില്ലയിൽ. ഇത്രയും കാര്യങ്ങളെങ്കിലും എന്ത് ചെയ്യുക, ഓർമ്മിച്ച് വെക്കുക.
അടുത്തത് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം CTCRI Sreekaryam Thiruvananthapuram അല്ലേ? അപ്പോൾ ഓർമ്മിക്കണേ, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യത്താണ്, തിരുവനന്തപുരം ജില്ലയിൽ അല്ലേ? അപ്പോൾ CTCRIൻ്റെ ഫുൾ ഫോം എന്താണ് വരുന്നത്? സെൻട്രൽ ട്യൂബർ ക്രോപ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ചിലപ്പോൾ ചോദിക്കാം, അതുകൊണ്ട് ഓർത്ത് വെക്കണേ, Central Tuber Crops Research Institute. Okay. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൽ കിഴങ്ങ് വർഗ്ഗങ്ങളെ പറ്റിയുള്ള പഠനവും അവയുടെ ഉൽപ്പാദനവുമാണ് നടക്കുന്നത് അല്ലേ? അടുത്ത നോക്ക്, Rubber Research Institute of India അല്ലേ, കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എന്താ നടക്കുന്നത്? അത്യുൽപാദന ശേഷിയുള്ളതും വിവിധ ഭൂവിഭാഗങ്ങൾക്ക് അനുയോജ്യവുമായ റബ്ബർ ഇനങ്ങൾ വികസിപ്പിക്കുന്നു അല്ലേ? അതാണ് എന്ത് ചെയ്യുന്നത്? RRII ചെയ്യുന്നത് അല്ലേ, അഥവാ Rubber Research Institute of India ചെയ്യുന്നത്. അടുത്തത് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം CPCRI കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. തെങ്ങ്, കവുങ്ങ്, കൊക്കോ തുടങ്ങിയവയെക്കുറിച്ചുള്ള ഗവേഷണമാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ്? തെങ്ങ്, കവുങ്ങ്, കൊക്കോ അല്ലേ, ഇവയെക്കുറിച്ചുള്ള ഗവേഷണമാണ് എവിടെ നടക്കുന്നത്? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡ്. ഓക്കെ. അപ്പോൾ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ ചിത്രമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നോക്ക്, CPCRI Kasaragod അല്ലേ? എന്താണ് ഈ CPCRIൻ്റെ full form? Central Plantation Crops Research Institute ആണ്. അത് ഓർമ്മിച്ച് വെക്കുക കേട്ടോ.
അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. വളങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് ഡിസ്കസ് ചെയ്യുന്നില്ല. ഓക്കെ. അടുത്തത് ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നും പറഞ്ഞിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കാം. ഡോക്ടർ MS Swaminathan ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന കൃഷി ശാസ്ത്രജ്ഞനാണ് അല്ലേ? ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അപ്പോൾ ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ഡോക്ടർ MS സ്വാമിനാഥനാണ് അല്ലേ? അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ വികസിപ്പിക്കുകയും കർഷകർക്കിടയിൽ പ്രചരിപ്പിക്കുകയും അതുവഴി ഭക്ഷ്യോൽപാദന മേഖലയിൽ കുതിച്ചുചാട്ടം സാധ്യമാക്കുകയും ചെയ്തു. പിന്നെയോ തെക്കു കിഴക്കേഷ്യയിലെ മിക്ക രാജ്യങ്ങളെയും പട്ടിണിയിൽ നിന്ന് കരകയറ്റിയത് അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളായിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ. അതുപോലെ ഒരുപാട് പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് അല്ലേ? ഏതൊക്കെ പുരസ്കാരങ്ങളാണ്? മാഗ്സസെ പുരസ്കാരം, വേൾഡ് ഫുഡ് പ്രൈസ് പുരസ്കാരം, അതുപോലെ പത്മഭൂഷൺ അല്ലേ എന്നീ പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഇദ്ദേഹം മരണപ്പെട്ടു അല്ലേ? എന്നാണ് മരണപ്പെട്ടത്? 2023 സെപ്റ്റംബർ 28-നാണ് കേട്ടോ. അപ്പോൾ ഇതും ഓർമ്മിച്ചു വെക്കുക.
കീടനിയന്ത്രണ മാർഗങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒന്നാമത്തത് ജൈവ നിയന്ത്രണം. വട്ടച്ചാഴി അഥവാ ലേഡി ബഗ് എന്ന ഷഡ്പദം ചെടികളിൽ വളരുന്ന പല കീടങ്ങളെയും തിന്ന് നശിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റൊരു മിത്രകീടമാണ് ട്രൈക്കോഗ്രാമ. ഇതുപോലെ തവള, അരണ, ഓന്ത്, വണ്ട് തുടങ്ങിയ ജീവികൾ വിളകളെ ബാധിക്കുന്ന കീടങ്ങളെ തിന്നു നശിപ്പിക്കുന്നു. ഇത്തരം കീടനിയന്ത്രണമാണെന്ത്? ജൈവ നിയന്ത്രണം എന്നറിയപ്പെടുന്നത്. അപ്പോൾ നോക്ക്, ഏതൊക്കെയാണ് മിത്രകീടങ്ങൾ? വട്ടച്ചാഴി അഥവാ ലേഡി ബഗ്, പിന്നെയോ ട്രൈക്കോഗ്രാമ അല്ലേ, പിന്നെ തവള, അരണ, ഓന്ത്, വണ്ട് ഇവയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? വിളകളെ ബാധിക്കുന്ന കീടങ്ങളെ തിന്ന് നശിപ്പിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കീടനിയന്ത്രണ മാർഗമാണെന്ത്? ജൈവ നിയന്ത്രണം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് യാന്ത്രിക നിയന്ത്രണത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ചിലയിനം പച്ചക്കറികളുടെ കായ്കൾ നശിപ്പിക്കുന്ന ഒരുതരം സ്വർണ്ണ നിറമുള്ള ഈച്ചയെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവയെ നശിപ്പിക്കുവാനുള്ള ഒരു സൂത്രം പരിചയപ്പെടാം. ഒരു പിടി തുളസിയില ചതച്ച് ഒരു സ്റ്റീൽ പ്ലേറ്റിൽ വെക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? തുളസിയിലയുടെ മണം മൂലം സ്വർണ്ണ നിറമുള്ള ഈച്ചകൾ പ്ലേറ്റിൽ വരുന്നത് കാണുന്നില്ലേ? ഇവയെ നശിപ്പിക്കുന്നത് വഴി വീട്ടിലെ പച്ചക്കറികളെ സംരക്ഷിക്കുകയും ചെയ്യാം. ഇങ്ങനെ കെണികൾ ഉപയോഗിച്ചോ കൈകൊണ്ട് പെറുക്കി മാറ്റിയോ കീടങ്ങളെ നിയന്ത്രിക്കുന്ന രീതിയാണെന്ത്? യാന്ത്രിക നിയന്ത്രണം എന്നറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ്? ഒന്നുകിൽ കെണികൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈകൊണ്ട് പെറുക്കി മാറ്റിയോ കീടങ്ങളെ നിയന്ത്രിക്കുക. ഇതാണെന്ത്? യാന്ത്രിക നിയന്ത്രണം എന്ന് പറയുന്നത്. ഇതിനായി ഉപയോഗിക്കുന്ന ഒരിനം കെണിയാണെന്ത്? ഫെറമോൺ. അപ്പോൾ ഫെറമോൺ എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? ഒരു കെണിയാണ് കേട്ടോ. അതായത് യാന്ത്രിക നിയന്ത്രണത്തിന് ഉപയോഗിക്കുന്ന ഒരു കെണിയാണെന്ത്? ഫിറമോൺ എന്ന് പറയുന്നത്. ഓക്കെ, ഈ പുകയില കഷായത്തിലെ കണ്ടന്റുകളെ അളവൊക്കെ ഒന്ന് ഓർമ്മിച്ച് വെച്ചേ. 100 ഗ്രാം പുകയിലയാണ് കുതിർത്തി വെക്കേണ്ടത്. എത്ര ലിറ്റർ വെള്ളത്തിലാണ്? 1.5 ലിറ്റർ വെള്ളത്തിൽ കേട്ടോ. എത്ര ഗ്രാം ബാർ സോപ്പാണ് ലയിപ്പിക്കേണ്ടത്? 10 ഗ്രാം ബാർ സോപ്പാണേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ചോദ്യം എങ്ങനെയാണ് വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല, കാരണം വളരെ പിന്നെ മൈന്യൂട്ടായിട്ട് വരെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വന്നുകൂടായികയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ.
നിർമ്മിത ബുദ്ധിയും കൃഷിയും. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് കീടങ്ങളെ കണ്ടെത്തി ലേസർ ഉപയോഗിച്ച് നശിപ്പിക്കുന്ന സാങ്കേതിക വിദ്യ ഇന്ന് ഉപയോഗിച്ച് വരുന്നുണ്ട് അല്ലേ. അപ്പം ഇത് എന്തല്ല, പരിസ്ഥിതിക്ക് ഒട്ടും ഹാനികരമല്ല കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും ലേസർ ഉപയോഗിച്ച് കീടങ്ങളെ കണ്ടെത്തി നശിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇത് പ്രകൃതിക്ക് അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് ഹാനികരമായിട്ടുള്ളൊരു കാര്യമാണെന്ന് നമ്മൾ വിചാരിക്കും. അല്ല, എന്താണ്, ഒട്ടും ഹാനികരമല്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഓർമ്മിച്ച് വെക്കണേ. ഓക്കെ.
അപ്പോൾ സസ്യങ്ങൾ കൃഷി ചെയ്യുന്നത് മാത്രമല്ല അല്ലേ, അല്ലാത്ത സംഭവങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. പട്ടുനൂൽ പുഴു വളർത്തൽ. പട്ടുനൂൽ പുഴു വളർത്തുന്നതിനാണ് എന്ത് പറയുക? സെറികൾച്ചർ എന്ന് പറയുക. അപ്പോൾ ഓർമ്മിക്കുക, പട്ടുനൂൽ പുഴു വളർത്തുന്നതിനെ സെറികൾച്ചർ എന്ന് പറയും. പിന്നെയോ ഫ്ലോറികൾച്ചർ എന്താണ്? പുഷ്പകൃഷിയാണ് അല്ലേ. അതായത് പൂക്കൾ കൃഷി ചെയ്ത് വളർത്തുന്ന രീതിയാണെന്ത്? ഫ്ലോറികൾച്ചർ എന്ന് പറയുന്നത്. തേനീച്ച വളർത്തലാണെന്ത്? എപ്പികൾച്ചർ അല്ലേ. തേനീച്ച വളർത്തൽ എപ്പികൾച്ചറാണ്. പിന്നെ ക്യൂണി കൾച്ചർ എന്താണ്? മുയൽ വളർത്തലാണ് കേട്ടോ. അപ്പോൾ മുയലിനെ വളർത്തുന്നതിന് പറയുന്ന പേരാണെന്ത്? ക്യൂണി കൾച്ചർ. കൂൺ കൃഷിക്ക് എന്താ പറയുക? മഷ്റൂം കൾച്ചർ എന്നാണ് പറയുക. അപ്പോൾ കൂൺ കൃഷിക്ക് പറയുന്നതാണ് മഷ്റൂം കൾച്ചർ. കോഴിക്കൃഷിക്ക് പറയുന്നത് പൗൾട്രി ഫാമിംഗ് എന്നാണ് കേട്ടോ. എന്താണ് കോഴിക്കൃഷി? പൗൾട്രി ഫാമിംഗ് ആണ്. അതുപോലെ കന്നുകാലി വളർത്തൽ എന്താണ്? ലൈഫ് സ്റ്റോക്ക് ഫാമിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ. അതുപോലെ മത്സ്യകൃഷിക്ക് പറയുന്നതാണ് പിസി കൾച്ചർ. എന്താണ് പിസി കൾച്ചർ? പിന്നെ പട്ടുനൂൽ പുഴു വളർത്തുന്നതിനെ നമ്മളെന്ത് പറയും? സെറി കൾച്ചർ എന്നും പറയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇത് നിങ്ങൾക്കറിയാം, വേണ്ടത് മാത്രമേ തന്നിട്ടുള്ളൂ. ഇത് മുഴുവനായിട്ടും പഠിക്കുക, ഇതിൽ നിന്നൊന്നും ഒഴിവാക്കാൻ ഇനിയില്ല കേട്ടോ. ഒഴിവാക്കി ഒഴിവാക്കി വേണ്ടത് മാത്രം പറഞ്ഞതാണിത്. അപ്പോൾ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Okay, thank.